ശ്രേയസ് തിരുമേനി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനം സമുചിതമായി ആചരിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് സജി ടി.ജെ. അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശ്രേയസ് മേഖലാ യൂണിറ്റ് ഡയറക്ടർ ഫാദർ ഡോക്ടർ സാമുവൽ പുതുപ്പാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ശ്രേയസ് മേഖലാ കോർഡിനേറ്റർ വി.വി. നളിനാക്ഷൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശ്രേയസ് തിരുമേനി യൂണിറ്റ് സിഡിഒ മഞ്ജു ജേസൺ പരിപാടിക്ക് സ്വാഗതം പറഞ്ഞു. യൂണിറ്റ് സെക്രട്ടറി ലീന അഭിലാഷ് നന്ദിയും പ്രകാശിപ്പിച്ചു. സമകാലീന കാര്യങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ക്ലാസ് സൈക്കോളജിക്കൽ കൗൺസിലർ ചന്ദ്രവല്ലി പി.വി. നയിച്ചു. 200-ഓളം ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരിക്കൽ കൂടെ ഞാൻ വനിതാ ദിനത്തിൻ്റെ ആശംസകൾ വളരെ സ്നേഹപുരസ്സരം അറിയിക്കുകയാണ്. ഇന്ന് വളരെ സന്തോഷമുണ്ട് എനിക്ക് നിങ്ങളെ അഭിസംബോധന ചെയ്യാനായിട്ട് സാധിക്കുന്നതിൽ. ആദ്യമേ തന്നെ, തുടക്കത്തിൽ തന്നെ ഞാൻ വിക്ടർ ഹ്യൂഗോ എന്നറിയപ്പെടുന്ന വിശ്വപ്രസിദ്ധനായ ഒരു ഫ്രഞ്ച് സാഹിത്യകാരനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാരതത്തോടുള്ള ഒരു ആഹ്വാനമാണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരിക. നിങ്ങളുടെ സംസ്കാരത്തെക്കുറിച്ച് ഞങ്ങളോട് പ്രസംഗിക്കേണ്ടതില്ല. ഭാരതത്തോട് പറയുകയാണ്, നിങ്ങളുടെ സംസ്കാരത്തെക്കുറിച്ച് ഞങ്ങളോട് പ്രസംഗിക്കേണ്ടതില്ല. നിങ്ങളുടെ നാട്ടിലെ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ആദിവാസികളെ ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരിക. അവരോട് നിങ്ങൾ എങ്ങനെ പെരുമാറുന്നു എന്ന് കണ്ട് നിങ്ങളുടെ സംസ്കാരത്തെ വിലയിരുത്താം. പ്രിയപ്പെട്ടവരെ, ഭാരതമെന്ന് പറയുന്നത് ഭാരതാംബ എന്ന ഒരു സംസ്കാര ചിന്തയാണ് എന്ന് പറയുന്ന ഭാരതത്തെ ഒരു സ്ത്രീത്വത്തിൻ്റെ ഭാവമായി, ഏറെ പ്രത്യേകമായി ഭാരതത്തെ ഒരമ്മയായി കാണുന്ന വലിയ ഒരു സംസ്കാര ചിന്ത നമ്മുടെ മാത്രം സ്വന്തമാണ്. നമ്മൾ ലോകത്തിന് കൊടുത്തിട്ടുള്ള വലിയ സംസ്കാരങ്ങളിലൊന്നാണ് അമ്മയെ അല്ലെങ്കിൽ സ്ത്രീത്വത്തെ ഏറെ കൂടുതൽ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുക എന്നുള്ള വലിയ സംസ്കാരവും ചിന്തയും. ഇവിടെ വിക്ടർ ഹ്യൂഗോ എന്നറിയപ്പെടുന്ന ഫ്രഞ്ച് സാഹിത്യകാരൻ പറയുന്ന വളരെ ആഴമായ അർത്ഥമെന്ന് പറയുന്നത്, ഒരു രാജ്യത്തിൻ്റെ, ഒരു പ്രദേശത്തിൻ്റെ സംസ്കാരത്തെ തിരിച്ചറിയണമെങ്കിൽ ആ പ്രദേശത്തെ, ആ രാജ്യത്തെ സ്ത്രീകളെയും കുട്ടികളെയും ആദിവാസികളെയും അവരോട് എങ്ങനെയാണ് പെരുമാറുന്നത് നമ്മൾ, അതനുസരിച്ചാണ് ഒരു സംസ്കാരത്തെ നമ്മൾ തിരിച്ചറിയുക, ഒരു സംസ്കാരത്തെ നമ്മൾ മനസ്സിലാക്കുക.
സത്യത്തിൽ ഈ സംസ്കാരം എവിടെയാണ് രൂപപ്പെടുന്നത്? ഈ സംസ്കാരം എവിടെയാണ് രൂപപ്പെടേണ്ടത്? നമ്മളൊക്കെ വലിയ വാഗ്ധോരണികളിലൂടെ പലപ്പോഴും നമ്മുടെ വേദികളിലൊക്കെ വലിയ ശക്തമായ പ്രസംഗങ്ങൾ നടത്താറുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ സംസ്കാരം ശക്തിപ്പെടുന്നത് നമ്മുടെ കുടുംബങ്ങളിലാണ്. വളരെ ലളിതമായ ഒരു ഉദാഹരണം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുകയാണ്. വലിയ ചിന്തകളൊന്നും പങ്കുവെക്കുന്നില്ല. ഏറ്റവും ലളിതമായ നമ്മുടെ സാധാരണ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു ശൈലി, വൈകിട്ട് അത്താഴത്തിനിരിക്കുമ്പോൾ സ്ത്രീകളും പുരുഷന്മാരും അല്ലെങ്കിൽ അപ്പനും അമ്മയും മക്കളും ഒരുമിച്ചിരിക്കുന്ന കുടുംബമാണ് ലോകത്തിന് കൊടുക്കുന്ന ഏറ്റവും വലിയ സംസ്കാരത്തിൻ്റെ തനിമയാർന്നൊരു ഭാവം എന്ന് പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? ഇവിടെ പുരുഷന്മാരെല്ലാവരും കഴിച്ചു കഴിയുമ്പോഴാണ് സാധാരണ രീതിയിൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ സ്ത്രീകൾ ഭക്ഷണം കഴിക്കാനായിട്ടിരിക്കുക. പ്രിയപ്പെട്ടവരെ, അതുതന്നെയാണ് നമ്മുടെ ഈ സംസ്കാരത്തിൽ സ്ത്രീകളോടുള്ള രണ്ടാം തര ഭാവത്തിന് പ്രധാനപ്പെട്ട കാരണം. കാരണം ഇത് വളർന്നു വരുന്നത് എവിടെയാ? നമ്മുടെ കുടുംബങ്ങളിലാണ്. കുടുംബങ്ങളിൽ ഇവിടെ അപ്പനും അമ്മയും അല്ലെങ്കിൽ സ്ത്രീകളും പുരുഷന്മാരും അല്ലെങ്കിൽ മക്കളും എല്ലാവരും ഒരുമിച്ച് അത്താഴത്തിനിരിക്കുന്ന അല്ലെങ്കിൽ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിച്ച് ഭക്ഷണം കഴിക്കുന്ന ഒരു സംസ്കാരം നമുക്കുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മുടെ കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങൾ, നമ്മുടെ കുടുംബങ്ങളിലെ പെൺകുട്ടികൾ അവരുടെ വ്യക്തിബോധത്തെക്കുറിച്ച് നല്ല ബോധ്യമുള്ളവരായിരിക്കും. അവരാരാണ്? ഒരു പെൺകുട്ടിയെ യഥാർത്ഥത്തിൽ സമൂഹത്തിൽ പെൺകരുത്തായി വളർത്തേണ്ടത് ആരാ? അമ്മയാണ്. മറ്റൊരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ആരാണ് സ്ത്രീകളുടെ സംരക്ഷകർ? ആരാണ് സ്ത്രീകളുടെ അധികാരികൾ? ആരാണ്? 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 ശബ്ദം ചെറിയ മർമറിങ് ശബ്ദമായിട്ട് മാത്രമേ. ആരാണ് സ്ത്രീകളുടെ സംരക്ഷകരും അവരുടെ അധികാരികളും? ആരാണ്? പുരുഷനല്ല. ആരാണ്? സ്ത്രീകൾ തന്നെയാണ്. നിങ്ങളെ സംരക്ഷിക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം കടമ ആർക്കാണുള്ളത്? ആർക്കാണുള്ളത്? നിങ്ങൾക്ക് തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളറിയോ, നമ്മുടെ ഭാരതത്തിന്റെ സംസ്കാരം എടുത്തുക്കുമ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള ഒരു രാജ്യമായിരുന്നു. നമ്മുടെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഝാൻസി റാണിയെ പോലെയുള്ള അല്ലെങ്കിൽ ആനി ബസന്റിനെ പോലെയുള്ള വലിയ ശക്തരായ സ്ത്രീ സാന്നിധ്യവും നേതൃത്വവും നമുക്കുണ്ടായിരുന്നു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan Vajram, old gold investment scheme Old is Gold, gold advance booking scheme Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, CHERUPUZHA, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.